ശശി തരൂർ ലക്ഷ്മണരേഖ കടന്നു എന്നും ശശി തരൂരിനെ യഥാർത്ഥത്തിൽ അപമാനിച്ച് ജയറാം രമേശ്.
वो उनकी राय है।
ആ ബോഡി ലാംഗ്വേജ് നോക്കണേ,
जब थरूर साहब बोलते हैं वो पार्टी की राय नहीं होती है।
ആ മൈക്കൊക്കെ മാറ്റുന്നതിന്റെ അഹങ്കാരം. സി, ശശി തരൂരിന്റെ ഒരു അഭിപ്രായത്തോട് ജയറാം രമേശിന് യോജിപ്പില്ലെങ്കിൽ അത് പറയാം. പക്ഷേ ശശി തരൂർ എന്ന വിശ്വപൗരൻ, ലോകത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സോഫ്റ്റ് പവറിന്റെ മുഖം, ഒരുപക്ഷെ നരേന്ദ്രമോദിയെ പോലും വെല്ലാൻ കഴിയുന്ന വ്യക്തിയെന്ന് ശ്രീ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാർ പറഞ്ഞ വ്യക്തി, മുസ്ലിം ലീഗ് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വേണമെങ്കിൽ ആദ്യമായി ഒരു പൊസിഷൻ ചെയ്ത ആൾ ശശി തരൂറാണ്. ക്രിസ്ത്യൻ സഭകളുടെയും എല്ലാ സമുദായങ്ങളുടെയും ഇനി സമുദായമൊന്നുമില്ലാത്ത മതേതരവാദികളുടെയും ഒക്കെ ആരാധനാപാത്രമായ ഒരു മനുഷ്യനാണ് ശശി തരൂർ. ശശി തരൂറിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ ജയറാം രമേശിന് എന്ത് യോഗ്യതയുണ്ട്? ജയറാം രമേശ് ഒരു ഇലക്ഷൻ പോലും ജയിച്ചിട്ടില്ല. സി, അതേ രാഷ്ട്രീയക്കാരനായിട്ടാ പറയണത്, സാധാരണക്കാരായിട്ടല്ല. ശശി തരൂർ ഇപ്പം ജയറാം ശശി ജയറാം രമേശ് കോൺഗ്രസിലില്ലെങ്കിൽ ജയറാം രമേശിന്റെ അഭിപ്രായം ആരും ചോദിക്കില്ല. പക്ഷേ ശശി തരൂർ കോൺഗ്രസിലില്ലെങ്കിലും ലോകം മുഴുവൻ ശശി തരൂരിന്റെ അഭിപ്രായം കേൾക്കാൻ ആളുണ്ടാവും. രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയ ശശി തരൂരിനെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തും millions and millions of rupees കൊണ്ട് എടുത്ത് കൊത്തി കൊണ്ടുപോകാൻ യൂണിവേഴ്സിറ്റീസും സർവകലാശാലകളും ഒക്കെ ഉണ്ടാവും. അതായത് ശശി തരൂരിന്റെ വാല്യൂ എന്താണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രശ്നം. പ്രണബ് കുമാർ മുഖർജി ഉണ്ടായിരുന്നപ്പോൾ പുള്ളിയുടെ വാല്യൂ മനസ്സിലാക്കിയില്ല. നരേന്ദ്രമോദിക്ക് മുകളിൽ നിൽക്കുന്ന ആളാണ് പ്രണബ് കുമാർ മുഖർജി. ഇത് ബാക്കിയുള്ളവരെക്കാട്ടി ഏറ്റവും നന്നായി അറിയുന്ന നരേന്ദ്രമോദി ജിക്കാണ്. അതുകൊണ്ട് പ്രണബ് കുമാർ മുഖർജി ഉള്ളിടത്തോളം കാലം നേരെ ചെന്ന് ആദ്യമേ പ്രണബ് കുമാർ മുഖർജിയുടെ അനുഗ്രഹം മോദിജി മേടിക്കും. പ്രണബ് ദാ എന്നെ അനുഗ്രഹിക്കണം, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. സി, അങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിലെ റിയൽ പൊളിറ്റിക്സ് വർക്ക് ചെയ്യുന്നത്. പ്രണബ് മുഖർ കുമാർ മുഖർജിയുടെ ഉപദേശങ്ങൾ ചോദിക്കും, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ എന്താന്ന് പറയും, അദ്ദേഹത്തോട് നല്ല ബന്ധം സൂക്ഷിക്കും, അദ്ദേഹത്തിന് കേക്ക് എടുത്ത് വായിലെടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നതിന്റെ ഈ എന്താ ചിത്രങ്ങൾ എടുക്കുകയും അത് കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുകയൊക്കെ ചെയ്യും. സി, അതൊക്കെ നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയക്കാരന്റെ മിടുക്കാണ്, നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയക്കാരന്റെ കഴിവാണ്. നേരെ മറിച്ച് ഈ ജയറാം രമേശ് ചൊറിയുന്നത് പോലെ ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യമുള്ളത്? സി, ഇതൊക്കെ ഒരു സ്യൂഡോ ലെഫ്റ്റ് ഇന്റലക്ച്വലിസമാണ്. അതായത് കപട ഇടത് ബൗദ്ധികതയാണ് ഇതെല്ലാം. അതായത് അതായത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ രാഷ്ട്രീയം മറന്ന് രാജ്യത്തോടൊപ്പം നിൽക്കുന്നതിന് പകരം ഏതെങ്കിലും ന്യായവാദങ്ങൾ ഉണ്ടാക്കി വേറെ രീതി പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. ഇത് കോൺഗ്രസ് പാർട്ടി, ഇന്ത്യയുടെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആയിരുന്നു ഇന്ത്യയിലെ ഒറിജിനൽ ഹിന്ദു പാർട്ടി. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഹിന്ദു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അതിൽ എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഹിന്ദു വിശ്വാസിയായ ഹിന്ദു സന്യാസിയായ മഹാത്മാഗാന്ധി ലെഫ്റ്റിലുള്ളവരെ ചേർത്ത് നിർത്തിയത് നെഹ്റുജിയിലൂടെയാണ്. Nehruji left secular liberal progressive എന്ന് പറയുന്ന ആളായിരുന്നു. റൈറ്റിലുള്ളവരെ ചേർത്ത് നിർത്തിയ സർദാർ പട്ടേലിലായിരുന്നു. സർദാർ പട്ടേൽ അന്നത്തെ right conservative Hindu strong man എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആളായിരുന്നു. മുസ്ലിം സമൂഹത്തിലെ ആൾക്കാരെ ചേർത്ത് നിർത്തിയത് മൗലാന അബുൽ കലാം ആസാദിലൂടെയാണ്. പരിശുദ്ധ മക്കയിൽ പറന്ന വിശുദ്ധ ഖുറാൻ പണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദിലൂടെ ചാൾസ് ഫ്രീ ആൻഡ്രൂസ് അടക്കമുള്ള ക്രിസ്ത്യൻ പാതിരിമാരെയും അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ എന്താ പറയണേ ഏറ്റവും അടുത്ത് ചേർത്ത് നിർത്തുകയും ലോകത്തെ ചേർത്ത് നിർത്തുകയും ചെയ്താണ് മഹാത്മാഗാന്ധി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം മുമ്പോട്ട് കൊണ്ടുപോയത്. എല്ലാവരെയും പറഞ്ഞ് വെറുപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ജയറാം രമേശിനെ പോലുള്ളവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താ ശശി തരൂർ ചെയ്തത് തെറ്റെന്താ? അതിശക്തമായി ഇന്ത്യക്ക് വേണ്ടി വാദിച്ചതോ? സി, അവിടെയാണ് പ്രശ്നം. നരേന്ദ്രമോദിയെ പിന്നീട് ചീത്ത വിളിക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഒരു രാജ്യം ഒരു പ്രശ്നം വരുമ്പം നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി എങ്കിൽ രാഹുൽ ഗാന്ധി, നാളെ ശശി തരൂർ എങ്കിൽ ശശി തരൂർ, വേറെ ആരാ, നാളെ നിതിൻ ഗഡ്കരി എങ്കിൽ നിതിൻ ഗഡ്കരി, അല്ലെങ്കിൽ നാളെ ഇനി മൂന്നാം മുന്നണി അധികാരത്തിൽ വന്നാൽ അവർ, ആരായാലും കുഴപ്പമില്ല. രാജ്യം ഒരു പ്രശ്നം നേരിടുമ്പോൾ അതിനെ ഒരുമിച്ച് നിന്ന് നേരിടാതെ അവിടെ കക്ഷി രാഷ്ട്രീയം കളിക്കരുത്. അത് കോൺഗ്രസ്സുകാർ ചെയ്യുന്നതിന് ഒരു കാരണമുണ്ട്. അതുകൊണ്ട് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വിശിഷ്യ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും കൂടെ കാര്യമായിട്ട് ഏറ്റെടുക്കണം. കോൺഗ്രസ്സുകാർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ക്ഷമിക്കണം, കോൺഗ്രസ്സുകാർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന്റെ പിന്നിലെ റീസൺസിൽ ഒന്ന്, ഈ മുസ്ലിം സമൂഹത്തിന് നരേന്ദ്രമോദിയെ ഏതെങ്കിലും രീതിയിൽ ആ അർത്ഥത്തിൽ അനുകൂലിച്ചു പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് നഷ്ടപ്പെടും, വോട്ട് പോകും തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ്. സി, അങ്ങനെയൊന്നുമില്ല. അവിടെ മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞു തിരുത്തണം. ഈ കോൺഗ്രസ്സുകാർ ഈ കപട മതേതര ലൈൻ പിടിക്കുന്നതിന്റെ കാര്യം അവരുടെ ഉള്ളിൽ ഈ സ്ട്രോങ് ആയൊരു എന്താ പറയണേ ഹിന്ദു ഇന്ത്യൻ എന്നുള്ള നിലപാട് തറ ഉണ്ടാവേണ്ടതാണ്. അതായത് മഹാത്മാഗാന്ധി മതസൗഹാർദ്ദവാദിയായിരുന്നു, മതേതരവാദിയായിരുന്നില്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം വലുതാണ്. മഹാത്മാഗാന്ധി മതസൗഹാർദ്ദവാദിയായിരുന്നു. താൻ ഹിന്ദു ആണെന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും എല്ലാം ഒന്നിപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹം സെക്കുലർ മതേതരവാദി ആയിരുന്നില്ല. ഗാന്ധിജിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഗാന്ധിജി മതേതരത്വം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുമില്ല. ഗാന്ധിജി മതസൗഹാർദ്ദവാദിയായിരുന്നു, ബഹുസ്വരവാദിയായിരുന്നു, പ്ലൂറലിസ്റ്റ് ആയിരുന്നു. നേരെ മറിച്ച് ആ ഹിന്ദു വിഭാഗത്തെ മാനേജ് ചെയ്യാൻ കോൺഗ്രസിന് കഴിയാതായി. അങ്ങനെയാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഹിന്ദു സന്യാസി, സെൻട്രിസ്റ്റായ ഹിന്ദു സന്യാസി, സെന്റർ റൈറ്റിലേക്ക് നിൽക്കുന്ന സർദാർ വല്ലഭായ് പട്ടേൽ എന്ന വ്യക്തി ഇവരുടെ മരണത്തിന് ശേഷം നെഹ്റുജിയുടെ താഴെ അടക്കം പൂർണ്ണമായി ലെഫ്റ്റിലേക്ക് പോയി. ഇന്ദിരാഗാന്ധി കൂടെ വന്നപ്പോൾ സവർണ ഹിന്ദുക്കളെ പരമാവധി പ്രകോപിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. എന്നാൽ ബാലൻസ് ചെയ്യാൻ വേറെ കുറേ കാര്യങ്ങളും ചെയ്തു. ലെഫ്റ്റിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് സെക്കുലറും സോഷ്യലിസ്റ്റും ഇൻക്ലൂഡ് ചെയ്തത്. ഈ റൈറ്റിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കൂടെയാണ് നമ്മുടെ ബംഗ്ലാദേശ് അടക്കമുള്ള കാര്യങ്ങൾ വിഭജിച്ചത്. ലെഫ്റ്റിനെ കൂടെ നിർത്താനായിട്ടാണ് ഈ പ്രിവ്യൂ പേഴ്സ് നിർത്തലാക്കിയത്, പഴയ രാജകുടുംബങ്ങൾ നൽകുന്ന ബെനിഫിറ്റുകൾ നിർത്തലാക്കിയത്, ബാങ്കുകളുടെ ദേശ നാഷണലൈസേഷൻ, ദേശസാൽക്കരണം നടത്തിയത്. സി, എല്ലാവർക്കും അങ്ങനെ ബാലൻസും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ കോൺഗ്രസ് ബാലൻസ് നഷ്ടമാകുന്നത് ശശി തരൂരിനെ ഒരു സുദർശന ചക്രമായിട്ട്, വജ്രായുധമായിട്ട്, ബ്രഹ്മാസ്ത്രമായിട്ട് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. അതായത് ശശി തരൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും, മതേതരവാദികൾക്കും മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും എല്ലാം ഒരേപോലെ ആരാധനയുള്ള മനുഷ്യനാണ്, ലോകം കണ്ട മനുഷ്യനാണ്, യുണൈറ്റഡ് യുണൈറ്റഡ് നേഷൻസിന്റെ സെക്രട്ടറി ജനറൽ ആവാനുള്ള വ്യക്തിയാണ്, ലോക കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയെ ആ രീതിയിൽ അഹങ്കാരത്തോടെ സംസാരിക്കുന്നത് ജയറാം രമേശിന് ചേരുന്നതല്ല, കോൺഗ്രസ് പാർട്ടിക്കും ചേരുന്നതല്ല. കോൺഗ്രസ് പാർട്ടിയുടെ അബദ്ധങ്ങളാണ്. മൻമോഹൻ സിംഗ് മഹാനായ മനുഷ്യനാണ്, സംശയമൊന്നുമില്ല. പക്ഷേ മൻമോഹൻ സിംഗിന് പകരം പ്രണബ് കുമാർ മുഖർജി പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ നരേന്ദ്രമോദിക്ക് വളരാനുള്ള സ്പേസ് പോലും കിട്ടില്ലായിരുന്നു.
പ്രണബ് കുമാർ മുഖർജി ബംഗാളി ബ്രാഹ്മണനാണ്. സി, അപ്പൊ ആ സോഫ്റ്റ് റൈറ്റ് ഹിന്ദു സ്പേസ് അതിൽ അക്കോമഡേറ്റഡ് ആകും. ഈ സാധനം ചെയ്തില്ല, അതാണ് പ്രശ്നം. നരേന്ദ്രമോദിക്ക് ഇത് ഞാൻ മാത്രമല്ല, എത്രയോ കോൺഗ്രസിന്റെ അനലിസ്റ്റുകൾ പറയുന്നുണ്ട്, നിഷ്പക്ഷരായ ആൾക്കാർ പറയുന്നുണ്ട്, വസ്തുനിഷ്ഠമായി പഠിക്കുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ഹിന്ദു റൈറ്റിന്റെയും ഹിന്ദു മെജോറിറ്റിയുടെയും കൂടി സെന്റിമെന്റ്സ് വേണ്ട രീതിയിൽ കോൺഗ്രസ് ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രശ്നം. അത് ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും നന്നായി റിഫ്ലക്ട് ചെയ്യാൻ കഴിയുന്ന ആൾ ശ്രീ ശശി തരൂറാണ്. എന്നാൽ മതസൗഹാർദ്ദവാദിയാണ്, മതേതരനല്ല, മതസൗഹാർദ്ദവാദിയാണ്. പുള്ളി നായരാണ്, ഹിന്ദുവാണ്, ഇന്ത്യനാണ്, വിശ്വമാനവികനാണ്. അപ്പം ശശി തരൂർ, ആ എനിക്ക് ആ മൈക്ക് തട്ടിക്കള മൈക്ക് മാറ്റി വെച്ചതിന്റെ ആ ദേഷ്യം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല കണ്ടിട്ട്. സി, ജയറാം രമേശിനെ പോലുള്ളവർ ഈ കപട ലെഫ്റ്റ് ലിബറൽ വാദികളാണ്. ലെഫ്റ്റ് ലിബറൽസിൽ ഒരുപാട് നല്ലവരുണ്ട് കേട്ടോ. പക്ഷേ ജയറാം രമേശിനെ പോലുള്ളവർ ഈ ലെഫ്റ്റ് ലിബറൽ ഒരുതരം ഫാഷനബിൾ ലെഫ്റ്റിന്റെ ആൾക്കാരാണ്. ഇത് മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞു തിരുത്തണം. കാര്യം പലപ്പോഴും മുസ്ലിം സഹോദരങ്ങൾക്ക് സൂയിക്കും എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ മുസ്ലിം സഹോദരങ്ങളെ കൂടി വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഏതെങ്കിലും നരേന്ദ്രമോദി ചെയ്യുന്ന നല്ല കാര്യത്തെ ശശി തരൂർ പറഞ്ഞാൽ ശശി തരൂരിനെ തള്ളിപ്പറയുന്നത്. അതിന്റെ ആവശ്യമില്ല. മുസ്ലിം സഹോദരങ്ങളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ശശി തരൂർ എടുക്കുന്ന നാഷണലിസ്റ്റിക് പാട്രിയോട്ടിക് സ്റ്റാൻഡ് പൂർണ്ണമായും സ്വീകാര്യമാണ്. അതോടൊപ്പം അവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളുണ്ടാവും. ഒക്ടോബർ ഏഴിനെ കുറിച്ച് പറഞ്ഞതിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കുകയും സംസാരിക്കുകയും ചെയ്യാം. പക്ഷേ ഇതാണ് അതിലെ പ്രശ്നം. അതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ശശി തരൂർ അടക്കമുള്ള വിശ്വപൗരനെ പോലും കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യുന്നില്ല. ബി ജെ പിയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഉള്ളിൽ ഒരുപാട് മണ്ടന്മാരുണ്ട്, അവരെ ഇവർ തള്ളി പറയുന്നില്ല. ഈ വിജയ് ഷായെ പോലെ, സോഫിയ ഖുറേഷിയെ അപമാനിച്ച വിജയ് ഷായെ പോലുള്ള മണ്ടന്മാരെ ബി ജെ പിക്കാർ തള്ളി പറയുന്നില്ല. കോൺഗ്രസിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ വിവരമുള്ളവരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇതാണ് കോൺഗ്രസും ബി ജെ പി തമ്മിലുള്ള വ്യത്യാസം. ബി ജെ പിയിലെ മണ്ടന്മാരെ ബി ജെ പിക്കാർ തള്ളി പറയുന്നില്ല, കോൺഗ്രസിലെ വിവരമുള്ളവരെ കോൺഗ്രസ്സുകാർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മുടെ നാടിന്റെ ഗതികേട് അല്ലാന്ന് പറയാനാണ്. ജയ് ഹിന്ദ്.